10 ലക്ഷം ഫോളോവേഴ്സ് ആവണം. പിന്നെ
അത് കൊള്ളാം. 10 ലക്ഷം ഫോളോവേഴ്സ് വേണം. ആ, പിന്നെയോ? പിന്നെയോ? ഏ?
ആവണം. ഒരു വാവേ, വാവ.
ബേബി.
ബേബിയെ വേണം.
അയ്യോട്ടാ.
ബേബിയെ.
valentines ഡേയുടെ ഗിഫ്റ്റ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ലിജി ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓക്കെ, നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം സംഭവം. എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ?
ഇന്ന്
ഇന്ന് ഹാപ്പി valentines ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ valentines ഡേ വിഷസ് അല്ലേ?
എനിക്ക് എല്ലാ ദിവസവും valentines ഡേ ആണ്.
നിങ്ങൾക്ക് എല്ലാ ദിവസവും ആ, എന്തോ?
എന്നും തേച്ചോണ്ടിരിക്കും.
ആ, അത് തന്നെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോയിട്ടില്ല. അപ്പോൾ 2 ദിവസം ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് ഇന്നലെയൊക്കെ കാലിന് വേദനയായിട്ട് പോയായിരുന്നു. ഇന്ന് രാവിലെ ആയപ്പോൾ വണ്ടിക്ക് പണി കിട്ടി. പിന്നെ അത് കൂടാതെ ഇതേ അമ്മ ഇവിടെ ഉണ്ട്. അപ്പം ഇന്നത്തെ പരിപാടി വെച്ചാൽ ഇന്ന് ന്യൂസ് 18 ചാനലിൽ 3 മണിക്കൊരു പ്രോഗ്രാം ഉണ്ട്, valentines ഡേ സ്പെഷ്യലായിട്ട്. ആ, ഒരു റെഡി ഒരു സംഭവം.
ഇന്നത്തെ.
ഇന്നത്തെ അത്. അപ്പം അതുണ്ട്. അപ്പം അതിന് മുന്നേ റെഡിയാക്കണം. അതിന് മുന്നേ രാവിലെ പോയിട്ട് വണ്ടി റെഡിയാക്കാൻ വേണ്ടി പോവാണ്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ valentines ഡേ
ആശംസ.
ആശംസ. അപ്പം രാവിലെ തിടുക്കത്തിലുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ 10:30 11 മണിയാകുമ്പോൾ പോകുന്നു. നേരത്തെ പോയി വണ്ടി റെഡിയാക്കിയിട്ട് 3 മണിക്ക് മുന്നേ വരണം. ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അല്ലേ ലിജി? valentines ഡേ ആയിട്ട് ലിജി രാവിലെ ഇത് റെഡി ആയിട്ട് ഇരിക്കുക. കുളിച്ചൊന്നുമില്ല കേട്ടോ.
കുളിക്കാൻ.
ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് രാവിലെ റെഡി ആയില്ല.
ഉച്ചയ്ക്കകത്ത് വന്നു.
ആ, ഉച്ചയ്ക്കാണ് വരുന്നത്. അപ്പോഴത്തേനും കുളിച്ചാൽ മതി, റെഡി ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ടൈം കളയില്ല. ഞാൻ പോയിട്ടെ.
ആ, പൊക്കോ.
അപ്പോൾ ഞാൻ പോയിട്ട് വണ്ടി റെഡിയാക്കണം. ടൗണിൽ വരെ പോകണം. വണ്ടിയുടെ ഒരു സാധനം വാങ്ങിക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് പണിയുണ്ട്. അപ്പോൾ valentines ഡേ ആയിട്ട് നമ്മുടെ വണ്ടി ഒരു പണി തന്നിരിക്കുക മൊത്തത്തിൽ. വണ്ടിയുടെ പുറകിൽ പോകണം.
പണിയൊന്നും ഇല്ലാതിരുന്നതായി.
അതെ, കുറേ നാളുകൊണ്ട് പണിയൊന്നും ഇല്ലായിരുന്ന. അപ്പോൾ നമുക്കിതൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അതൊരു കൊറിയർ ഓഫീസിലിരിക്കുക. അതപ്പോൾ അവിടെ പോയി അത് കളക്ട് ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതായിരിക്കും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ.
കൊറിയർ ഓഫീസിൽ.
അത് മെഡിക്കൽ കോളേജിനടുത്ത്.
നമ്മൾ പോയിട്ട്
നമ്മൾ പോയിട്ടില്ല അവിടെ.
പോയിട്ടില്ലേ?
ആ.
പോയിട്ടുണ്ട്.
ആ കൊറിയർ ഓഫീസല്ല, വേറെ ഏതോ കൊറിയർ ഓഫീസാണ്. അപ്പം ഞാനത് പോയിട്ട് വരാം കേട്ടോ. ഓക്കെ, പോയിട്ടോ. വണ്ടിയുടെ ക്ലച്ചിനാണ് കംപ്ലൈൻറ്റ്. ഞാൻ പിന്നെ ഒരു അത്യാവശ്യത്തിന് വണ്ടി ഓടിച്ചുകൊണ്ട് പോകും, ഒരു സാഹസികതയിൽ ഓടിച്ചുകൊണ്ട് പോകും. അപ്പോൾ നമുക്ക് പോകാട്ടോ. ഈ എടുക്കാൻ നോക്കിയിട്ട് പറ്റണില്ല. വണ്ടി ക്ലച്ചില്ല വണ്ടിക്ക്. വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ആയിരുന്നു അന്നേരം എടുത്തോണ്ടങ്ങ് പോയാൽ മതിയായിരുന്നു. ഇനി കിടന്ന് പോയതാന്ന് തോന്നുന്നു. അപ്പോൾ ഇവൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഓരോ പണിയൊക്കെ തരും കേട്ടോ. പണി വെച്ചാൽ അവന് അവശതയൊക്കെ ആയി ഉണ്ട്, ഓരോ അവശതകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം ഞാൻ എടുത്ത് എങ്ങനെയും പോകാമെന്ന് കരുതിയതേ.
ഇവിടെ കിടന്നങ്ങ് ആകെ പൊടിയായി.
ഇവിടെ കിടന്ന് ഈ മരത്തിൽ നിന്ന് കറ വീഴുന്നു. ഏ മാവ്, കണ്ണിമാങ്ങ പിടിച്ചമ്മാ. വേണ്ടേ? കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ. എന്താ?
ഒരു കൊല കിടക്കുന്നുണ്ട്.
അത് നശിച്ചു പോകാതെ കിട്ടിയാ കൊള്ളാം അല്ലേ?
ഏതാ ഈ ഒരു കൊലയല്ലേ, അത് പോവും, അതും പോവും.
അതെ, ആ ഒരു കൊല.
ഈ മാവിൽ മാവ് പിടിക്കില്ലെന്ന് ഒരാരോ പറയുന്നുണ്ട്.
ആ, പക്ഷെ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
മാവ് ഉണ്ടാകുമ്പോഴേ കേടായി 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 പോകുമെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ നമ്മുടെ പ്ലാൻ മൊത്തത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ട് കഴുകിയിട്ട് കൊണ്ട് ഇട്ട വണ്ടി കേട്ടോ. അപ്പോൾ ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ നമ്മുടെ യാത്ര മുടങ്ങി. അപ്പോൾ ആ കൊറിയർ ഓഫീസിൽ പോയിട്ട് ഇന്ന് valentines ഗിഫ്റ്റ് എങ്ങനെ എടുക്കുമെന്നൊന്നും അറിയാൻ വയ്യ. ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നു.
സജിത്ത് വണ്ടി കൊടുക്കുന്നുണ്ടോ?
സൈറ്റ് ഇവിടെ ഇല്ല, സ്റ്റേഷനിലല്ലേ.
ഉം. ഉം.
ഓട്ടോയ്ക്ക് പോയാലോ?
എന്നാ ഓട്ടോയ്ക്ക് പോയിക്കോ.
ഞാൻ മേശിരിയെ വിളിച്ചിട്ട് വണ്ടി റെഡിയാക്കാൻ വരാൻ പറയട്ടെ. വണ്ടി ഒട്ടും എടുക്കുന്നില്ല എന്ന് പറയാം, ചാടുന്നെന്ന് പറയാൻ വണ്ടി.
ആ. ഉം.
അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉടനെ പോകണില്ല, വീട്ടിൽ തന്നെ ഇരിക്കാം. വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വണ്ടി റെഡി ആയില്ല, അതുകൊണ്ട് നമ്മുടെ ജംഗ്ഷനിൽ പോയി മീനൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ അവിടെ നടക്കുക. അപ്പോൾ ഇവിടെ ഒരു സ്ഥലം കണ്ടു, ഇവിടെ കയറി കുറച്ച് നേരം ഇരുന്നിട്ട് വാങ്ങാം കേട്ടോ. ഒന്ന് ഞാൻ ആലോചിക്കട്ടെ ഇന്നിനിപ്പോൾ എന്ത് ചെയ്യണം. വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വരുന്നില്ല, വണ്ടി എങ്ങനെയും കൊണ്ടുവരാനാണ് പറയുന്നത്. അപ്പോൾ കൊണ്ടുവരാൻ നോക്കിയിട്ട് നടക്കുന്നില്ല, വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടാവുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. നമ്മുടെ അവിടെയൊക്കെ ജംഗ്ഷനിൽ ഇത് അവിടുന്ന് നടന്നു വന്നതാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം, കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോകാൻ കരുതി. അയ്യോ, കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് പോകാം. റെസ്റ്റ് എടുക്കാനൊന്നുമില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത്. ഉച്ചയ്ക്ക് 3 മണിക്കാണ് നമ്മുടെ ന്യൂസ് 18-ലെ പ്രോഗ്രാം. അപ്പോൾ അവർ പോസ്റ്ററൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അടിയിൽ കൂടെ ചെറിയൊരു തോടൊഴുകി പോകുന്നുണ്ട് കേട്ടോ. വെള്ളത്തിനൊരു ഡീസലിൻ്റെ കളറ് എന്താണെന്തോ. ഇവിടെ കുറച്ച് നേരം ഇരിക്കാം. ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് ആലോചിക്കുമായിരുന്നു എന്ത് ചെയ്യണം. അപ്പം ഞാൻ വേറെ 2 വർക്ക്ഷോപ്പിൽ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വേറെ വർക്ക്ഷോപ്പിൽ വിളിച്ചപ്പോൾ അവർ ലീവാണ്, വർക്ക്ഷോപ്പ് നാളെ വന്ന് റെഡിയാക്കാന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ സ്ഥിരം മേശിരി ഉണ്ട്, ആളെ 2 വട്ടം വിളിച്ചപ്പോൾ ആളിങ്ങോട്ട് വണ്ടി എങ്ങനെയും അങ്ങോട്ട് കൊണ്ടുവരാം. ഞാനിപ്പോൾ കൊണ്ടുവരാനായിട്ടൊരു മാർഗ്ഗമില്ല, വണ്ടി ഫുൾ ഡൗൺ ആയിപ്പോയി. ഇവിടെ അടുത്തൊരു വേറെ വർക്ക്ഷോപ്പുണ്ട്, ഞാൻ അവിടെ വരെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഒരു കിലോമീറ്റർ ഉണ്ടാവും. ഒന്ന് പോയിട്ട് വർക്ക്ഷോപ്പിൽ പോയപ്പം അവിടെ വർക്ക്ഷോപ്പ് പൂട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകാം. ഇനി അവിടെ ഫോണിൽ നമുക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാം, ആര് വന്ന് വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് തരുമെന്നുള്ള. പോകുന്ന വഴിക്ക് മീനൊക്കെ വാങ്ങി വീട്ടിൽ പോയി ചോറൊക്കെ കഴിച്ച് റെഡിയായിട്ടിരിക്കാം. മത്തി വാങ്ങി കേട്ടോ, മത്തിയും മീൻമുട്ടയുണ്ട്, അതും കൂടെ വാങ്ങിയിട്ട് വന്ന. തുറക്കമ്മാ
എന്ത് മീനാ?
മത്തി ചാള
ഉം. ആ, തൈര്.
ആ കിട്ടിത്തരാം, ഒരുപാടുണ്ട്.
ഇതെന്തുവാ? വേറെ എന്തോ?
അത് മുട്ട, നമുക്ക് വീഡിയോ ചെയ്യാം.
മീൻ മുട്ടയോ? ആ ആ ആ. ആ, മീൻ മുട്ടത്തോരൻ.
മീൻമുട്ട തോരൻ,
ചൂലടാണോ?
മോത.
മോരോ?
ആ മീൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലേ?
നല്ല മീൻ. അകത്തൊരാൾ കിടക്കുവാണ് കേട്ടോ. ഓ, ഞാനിനി വർക്ക്ഷോപ്പുകാരൻ വരത്തില്ല.
അതെന്താ?
ആ, അറിയില്ല, അയാൾക്ക് തിരക്ക്.
വേറെ ആരെങ്കിലും വിളിച്ചു നോക്കാൻ?
ഒരുപാട് വർക്ക്ഷോപ്പുകാരെ വിളിച്ച് എല്ലാവരും തിരക്ക്. ഇനി വേറെ ആളെ വിളിച്ചാൽ നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞു.
നാളെ രാവിലെയോ?
നാളെ രാവിലെ വരട്ടെ. അപ്പോൾ ദേ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് റെഡി ആയിട്ടിരിക്കുക. ഇനി നമുക്കത് കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാം. അവർ വരുന്നതിന് മുന്നേ ഏകദേശം 2:30 ആകുമ്പോൾ വരുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2 മണി അടുപ്പിച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ അവർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് മേക്കപ്പൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ടിരിക്കാം നമുക്ക്. എന്തായാലും ഒരു ചാനലിൽ വരുന്നതല്ലേ, കുറേ ആൾക്കാർ കാണുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, മേക്കപ്പൊക്കെ ഇട്ട് സെറ്റപ്പ് ആയിട്ടോ.
കെട്ടിക്കോ. മൊത്തം കെട്ടിക്കോ.
ആ മൊത്തം കെട്ടാ.
മൊത്തം കെട്ടണോ?
മൊത്തം കെട്ടാൻ
അത് കെട്ടാൻ പറ്റുമോ?
ഒക്കെ നോക്കട്ടെ, ഒക്കുന്നെങ്കിൽ കെട്ടും.
കെട്ടിയാൽ മതി.
കെട്ടാൻ പറ്റത്തില്ലമ്മാ.
കെട്ടാൻ പറ്റും,
അത് ഊരി പോരും. അത്
കെട്ടാൻ പറ്റും.
എന്നാ കെട്ടി വെച്ചോളൂ.
ഞാൻ കെട്ടും.
മുഖത്ത് കൈ വെക്കല്ലേ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വെച്ചേക്കാം.
ആ പഠിച്ചിരി മുടിയുണ്ട്. അത് പിന്നെ മൊത്തത്തിൽ വാരി വെച്ച് കെട്ടണം.
മൊത്തത്തിൽ കെട്ടി.
ആ മൊത്തത്തിൽ കെട്ടുക.
കണ്ണെഴുതി കൊടുത്തേ, കണ്ണ് ഒരു ചൊറിയൊക്കെ ചൊറിഞ്ഞ് മൊത്തം അങ്ങാക്കി.
അമ്മ
മൊത്തം കെട്ടുന്നത് എന്തിനാ ലിജി?
എനിക്കറിയാൻ വയ്യ.
മൊത്തം കെട്ടി അല്ലേ?
അതിപ്പം തന്നെ ചുരുണ്ട് പുറത്ത് വരും.
എനിക്ക് കെട്ടിയല്ലേ?
പിന്നെ
അമ്മ മൂക്കി കെട്ടിക്കോ.
നല്ലപോലെ കെട്ടിത്തരും.
ജിലിജിക്കൊരു ബ്യൂട്ടി സ്പോട്ട് അടിച്ചിരട്ടെ.
എനിക്കുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്. ആ ലിപ്സ്റ്റിക്ക് അവിടെ എല്ലാം ആക്കി
തലേ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടാതെ.
എനിക്ക്
സെറ്റപ്പായി കേട്ടോ.
കമ്മലെടുത്തുണ്ടോ? കമ്മൽ
ഞാൻ പോയി റെഡി ആയിട്ട് വരാം.
മൂക്കി കെട്ടിക്കോ.
കമ്മലോട് ഇട്ട് കൊടുത്തേരെ.
അമ്മ മൂക്കി കെട്ട.
മുറുക്ക.
ഇവിടെ വർഷക്കാരൻ വന്നില്ലല്ലോ, നമ്മുടെ വണ്ടി അവിടെ ഇങ്ങനെ കിടക്കുവാ.
ഇന്ന് വരുമോ?
വരാന്നൊക്കെ പറഞ്ഞ ഞാൻ പറഞ്ഞു ലിജി അത് തേച്ച് പിടിപ്പിക്കല്ലേടി മൊത്തത്തിലേ.
മൂക്കുത്തിയോളോ
ആ സോറി.
എന്തിനീ എപ്പോഴും മൂക്ക് ചൊറിയുന്നേ?
മൂക്ക്
ഏ, മുറുകിയാ? എന്ത് എന്ത് ഏതെന്ത്?
അപ്പം നമ്മൾ ന്യൂസ് 18-ലെ ലൈവിൽ പോകാൻ പോകുന്നതിൻ്റെ തുടക്കമാണ് കേട്ട്. അപ്പം നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് ന്യൂസ് 18 ചാനലിൽ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിരിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണണേ ആ വീഡിയോ കണ്ടിട്ട് അങ്ങനെയാണ് കമൻറ്റ് അടിക്കണേ.
കാണിച്ചതാണ്.
കാണിച്ചു തരാം. നമ്മ കണ്ടോ കേട്ടോ?
കണ്ടു കിടന്ന് ഉറങ്ങി.
ആ ബെസ്റ്റ് ഇങ്ങനെയാണ് കണ്ടേ. ആ ചേട്ടന്മാർ വന്നിട്ട് പോകുന്ന കേട്ടോ.
മഞ്ഞ
ഇതേ ഷൂട്ട് കഴിഞ്ഞിട്ട് ആ ചേട്ടൻ പോവാണ്. ചേട്ടൻ പേര് വെച്ചിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയില്ല.
എനിക്ക്
അവർ വന്നപ്പോഴേ ഞാൻ കയറി കുളിച്ച് റെഡി. ആ
പറയാൻ പറ്റില്ല.
ആ
വർത്താനം പറയാൻ പറ്റില്ല എനിക്ക്.
എന്താണ് പറയാൻ? ആ.
എക്സൈറ്റ്മെന്റ്
എക്സൈറ്റ്മെന്റ് കാരണം ഇജ് എന്തൊക്കെ പറഞ്ഞാൽ എനിക്കന്നെ അറിയില്ല.
ബത്തമ്പയമ്പ ആങ്കായ.
സംസാരിക്കാൻ തുടങ്ങിയപ്പോ
അമ്മ സംസാരം കേട്ടില്ലല്ലോ, കേട്ടോ?
സൗണ്ട് കുറച്ചിട്ടുണ്ട്.
പെട്ടെന്ന്
പിന്നെ കിടന്നപ്പോ എനിക്കൊന്ന് ഉറക്കം വരുന്ന ഞാൻ അങ്ങനെ അവിടോട്ടങ്ങ് കിടന്നു.
ഗാന്ധി.
കാണിച്ചുതരാം. ഞങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വരാവേ. ഇന്നത്തെ ആ ഒരു വീഡിയോ ഇന്റർവ്യൂ ഇറങ്ങി കണ്ടു. ആരെല്ലൊക്കെ മെസ്സേജ് അയക്കുമായിരിക്കും. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? അടിപൊളി പരിപാടിയായിരുന്നില്ലേ?
അടിപൊളിയാണ്. നല്ല തൊണ്ടുള്ള ചേച്ചി.
നല്ല സൗണ്ടുള്ള.
നല്ല സൗണ്ടുള്ള ചേച്ചി.
ആ ആ
ചേച്ചികളെ
ആ
എന്നെക്കായില്ലതായിരിക്കും.
ആ അറിയാൻ പറ്റത്തില്ല. നല്ല സൗണ്ടായിരുന്നില്ലേ?
ആ ആ.
കേട്ടോണ്ടിരിക്കാൻ തോന്നുന്നു അമ്മ.
അതെ.
നല്ല പാട്ട് പാടാൻ പറ്റിയ സൗണ്ട് പോലത്തെ സൗണ്ട്.
ആ, നല്ല തൊണ്ട്.
അതുകൊണ്ടാണല്ലോ അവരെയൊക്കെ ആങ്കർ ആക്കിയേക്കുന്നല്ലേ.
ആ.
എന്ത് ക്ലിയർ ആയിട്ടാ കേൾക്കുന്നില്ലേ?
എവിടെയാ സ്ഥലം?
ആ.
എവിടാ?
ഞങ്ങളെ പേര് അശ്വതി.
പേരെന്തുവാ? ശരി.
ഞങ്ങള് ആദ്യം മൈക്ക് സാധനം സെറ്റ് ചെയ്യാന്നില്ലയോ, അപ്പൊ അവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നു, സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും ഒക്കെ കേൾക്കും.
ആ, കേക്കാം. ആ, ആദ്യം വിളിച്ചായിരുന്നു. നമ്മുടെ സ്ഥലം മൺട്രോത്തുരുത്ത് തന്നെയാണെന്നറിയാം. അപ്പൊ ഞാനാ ഫോൺ എടുത്തത്. ഉം.
നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ടില്ലേ സൗണ്ട് കേൾക്കാൻ.
ആ.
ഞാൻ ലിജിയോട് പറയാണ്ടിരിക്കരുത്. പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒക്കെ നൈസായിട്ട് കേൾക്കാം.
ആ,
അവിടെ ഓരോ സ്റ്റുഡിയോയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ, ഒരു വാർത്തയുടെ സ്റ്റുഡിയോയിലല്ലേ,
സ്റ്റുഡിയോയില്.
ആ.
നല്ല രസമുണ്ടായിരുന്നു.
സ്റ്റുഡിയോ.
ഞാൻ കരുതി ന്യൂസിനകത്ത് പറഞ്ഞില്ല വേറേതോ ഇക്കാര്യം ഇതാന്നറിയാം. പക്ഷേ പോക വേറെ ഒന്ന് കരുതി.
പ്രോഗ്രാം വേറെയാന്ന് എനിക്ക് പ്രോഗ്രാം മനസ്സിലായി. ഞാൻ എല്ലാ ദിവസവും 3 മണിക്ക് ഇവിടെ ഇതിനകത്ത് അതിഥികൾ വരുമ്പോൾ കാണുന്നത്.
ആ,
അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ചു വെച്ച് യോധായിലേക്ക് ഇറങ്ങട്ടെ. എനിക്ക് ചപ്പാത്തി ഉരുട്ടാൻ പോവാം. ചപ്പാത്തി ഉരുട്ടാൻ പോവാം. ചപ്പാത്തി ഉരുട്ടുമ്പോൾ ഉറക്കം കിട്ടത്തില്ല അല്ലേ?
അതെ. വൈകിട്ടത്തേക്ക് ചപ്പാത്തി.
വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തി ഇപ്പോൾ ഉരുട്ടിയാലേ 10 മണിക്കെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനത്തെ സംഭവം. ഇന്ന് ചപ്പാത്തി ചുടുമ്പോൾ എണ്ണ തേച്ച് ചുടണം അല്ലേ? നെയ് നെയ് നെയ്യ് ചേർത്ത്.
ടേസ്റ്റ് ഇല്ലാത്ത അതുകൊണ്ടാ. ഉം.
അപ്പോൾ ഓക്കെ.
നമ്മൾ അതിൽ എണ്ണയും ഒഴിക്കുന്നില്ല, എണ്ണയും ചേർത്തില്ല. പിന്നെ അങ്ങനെ ചപ്പാത്തിക്ക് ടേസ്റ്റ് ഇല്ലാതെ.
ആ എണ്ണയും ചേർത്തില്ല ഇന്നലെ, വെറും ചപ്പാത്തിയായിട്ടാണ് ഒഴിച്ചത്. ഇച്ചിരി കൂടെ ഇതാവണമുണ്ട്.
എണ്ണ ചേർത്ത് ചുട്ടാലുണ്ടല്ലോ, കറിയില്ലെങ്കിലും കഴിക്കാം.
അപ്പോൾ അതാണ് സംഭവം. ഇനി രജീനെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ വണ്ടി റെഡിയാക്കാൻ ഇതുവരെ ആൾ വന്നില്ല. കാരണം നാളെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ പറ്റത്തില്ലെന്നാ തോന്നുന്നു. എനിക്കറിയാൻ വയ്യായേ. നോക്കട്ടെ ഏതായാലും വിളിച്ചു നോക്കാം.
പിന്നെ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്ക്.
ഓ ചേച്ചി കൊച്ചിനെ ഞാൻ കിടത്തി കേട്ടോ. അമ്മ കുളിക്കാൻ കയറിയതുകൊണ്ട് ഇതിനെ കിടത്തിയാ. സംഭവം ഇനി നടന്ന് വേണം പോകാനും. എവിടെ പോകുന്ന വെച്ചാൽ നടന്നു പോകാൻ ഓട്ടോയ്ക്ക് പോകാൻ. നമ്മളിൽ കൊറിയർ വന്നിരിപ്പുണ്ടല്ലോ, അപ്പോൾ ആ കൊറിയർ എടുക്കാൻ വേണ്ടി പോവാം. ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് പോകാന്ന് കരുതി. സൈത്തിൻ്റെ അച്ഛൻ്റെ ഓട്ടോറിക്ഷ എടുത്ത് വണ്ടി എടുത്തിട്ട് പാനി സൈത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ നാളെ എന്തായാലും അച്ഛൻ്റെ വണ്ടി എടുക്കണം. ഇന്നിപ്പോൾ സന്ധ്യയായില്ലേ, അപ്പോൾ അച്ഛൻ എന്തെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് പോയിട്ട് നമ്മളെ ആ കൊറിയർ വാങ്ങിയിട്ട് വരാം. അത് ഇവിടെ കൊണ്ടുവരാമെന്ന് ചോദിച്ചാൽ അത് കിട്ടണില്ല. പിന്നെന്താ പ്രശ്നമെന്ന് വെച്ചാലേ, ഒരാൾ നമുക്ക് സമ്മാനം ഇന്നത്തെ ദിവസം വേണ്ടി അയച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ നാളെ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അയാൾക്കൊരു വിഷമമല്ലേ. പിന്നെ നമുക്കതൊരു സന്തോഷം, ഇന്ന് കാണാനായിട്ടൊരു ആഗ്രഹം, അത്യാഗ്രഹമല്ല ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ബസ്സുണ്ട്, ബസ്സിന് പോയിട്ട് ഇപ്പം തന്നെ വേറെ നമ്മുടെ വണ്ടി റെഡിയാക്കാനായിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഓട്ടോറിക്ഷയ്ക്ക് അങ്ങ് പോകാം. 100 രൂപ ആവുമായിരിക്കും, 100 രൂപ അല്ല 120 രൂപ ആവുമായിരിക്കും. നോക്കട്ടെ എന്തായാലും. അപ്പം ഞാനിതേ ഇവിടെ ബസ്സല്ലേ ഓട്ടോറിക്ഷ കാത്തിക്കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ബസ്സിൽ പോകാനൊരു ആഗ്രഹമുണ്ട്, വേറൊന്നുമല്ല, ഒരുപാട് നാളായി ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ട്, അതുകൊണ്ട് പോകാനൊരു ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് മേശിരി ഇപ്പോൾ വരും നമ്മുടെ വണ്ടി റെഡിയാക്കാൻ. അപ്പോൾ ഞാനിവിടെ ഇല്ലെങ്കിൽ പാടാ. എന്നിട്ട് വന്നിട്ട് ചിലപ്പോൾ ഒരു സാധനം വാങ്ങിക്കാനായിട്ട് ടൗണിൽ പോകണം. അപ്പം നമ്മുടെ വീട്ടിലെ സൈത്തിൻ്റെ അച്ഛനില്ലേ, അച്ഛൻ്റെ വണ്ടി എടുത്തിട്ട് പോകാമെന്ന് കരുതുക. ഓട്ടോറിക്ഷ വരുവാണെങ്കിൽ കയറിയിട്ട് പോകാം കേട്ടോ. ഒരു ഓട്ടോയും കാണുന്നില്ല ഗൈസ്. ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാ. രണ്ട് ഓട്ടോ വന്ന് നിർത്താതെ പോക്കണം ചേട്ടാ. ഫ്രണ്ടിൽ കുറേ വണ്ടി ഉണ്ടായിരുന്നു, ഞാൻ കൈ കാണിച്ചത് കണ്ടില്ല. ഓ, അവിടുന്ന് ഒരു ഓട്ടോ വരുന്നുണ്ട്, അത് കിട്ടുമോ നോക്കട്ടെ. നമ്മുടെ വഴി കൂടെ തന്നെയാണ് വരുന്നത് കേട്ടോ, നോക്കട്ടെ. അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. അതിനാ ഓ കൈ കാണിച്ച് നിർത്തുന്നില്ല. ഒരു ഓട്ടോ വരുന്നുണ്ട്, പോട്ടേക്കാം. ഓട്ടോറിക്ഷയ്ക്ക് എന്താ ഇവർക്കൊന്നും ഓട്ടം വേണ്ടേ? ഒരു ചേട്ടൻ പോയിട്ട് ഇപ്പം വരാൻ പറഞ്ഞു പോയി കേട്ടോ. അവിടെ ആരും നിർത്തുന്നില്ല, എന്താ സംഭവം അറിയത്തില്ല. തിരക്കിട്ട ഓട്ടോ ആയിരിക്കും, വേറെ ആരിലൊക്കെ വിളിച്ചിട്ടൊക്കെ പോണായിരിക്കും. എന്തായാലും അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് മെഡിക്കൽ കോളേജിനടുത്തുള്ള വെള്ളിപ്പറമ്പ് എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. അവിടെയാണ് കൊറിയർ ഓഫീസ്. ഞാനിപ്പോൾ നോക്കുമ്പോൾ 2.9 കിലോമീറ്റർ കാണിക്കുന്നുള്ളൂ, 7 മിനിറ്റാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഓട്ടോറിക്ഷയിലൊക്കെ പോകാന്ന് കരുതിയേ. നോക്കട്ടെ ഓട്ടോറിക്ഷ വരുമോ. അവസാനം നമുക്ക് ഓട്ടോറിക്ഷ വന്നു കേട്ടോ. ഓ ഓക്കെ, ഞാൻ കയറിക്കോട്ടെ, ഞാൻ കയറിക്കോട്ടെ. ഓക്കെ ചേട്ടാ, വെള്ളിപ്പറമ്പ്. ആ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കൊറിയർ ഓഫീസ്. ഇവിടെ ഉണ്ട് സാധനം എന്നാണ് പറഞ്ഞത്. ചോദിച്ചു നോക്കാം. ഇവിടെ ആണല്ലേ, ഇവിടെ ഉണ്ടാവും നമ്മുടെ കൊറിയർ സാധനം.
Sujith, Liji Sujith. Liji Sujith. Liji Sujith. അപ്പോൾ നമ്മുടെ ഇതേ കൊറിയർ കിട്ടി കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് നമ്മുടെ ലിജി കൊച്ചിനെ റെഡിയാക്കി ഇരുത്തിയിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു ഗിഫ്റ്റ് സംഭവമാണ്, വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. ഇപ്പോൾ നമ്മളൊരു പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി കയറിയേക്കാം കേട്ടോ. നമ്മൾ വന്ന ഓട്ടോറിക്ക് എണ്ണ അടിക്കാൻ വേണ്ടി കയറിയേക്കോ. ഇപ്പോൾ ഉള്ളത് വെള്ളിപ്പറമ്പ്, വെള്ളിപ്പറമ്പ്, കോഴിക്കോട്. ഇതേ കോഴിക്കോട് സ്വീറ്റ് സേഫ് എന്ന് പറഞ്ഞിട്ടൊക്കെ കൊള്ളാം. അപ്പോൾ അതെ, നമ്മുടെ വീടിൻ്റെ മുകളിൽ തന്നെയുള്ള സുമേഷ് എന്ന് പറഞ്ഞൊരു ചേട്ടനാ കേട്ടോ ഓട്ടോ. ആ ചേട്ടൻ്റെ ഓട്ടോ നമ്മൾ വന്നേ. ചേട്ടമ്മ കൊറിയർ എത്തി. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഓട്ടോ സ്ഥലം. തൊട്ടടുത്തെന്ന് വെച്ചാൽ ഒരു 3-4 കിലോമീറ്റർ. വിജയനെ വിളിച്ചോണ്ടേ. അപ്പോൾ നമ്മൾ valentines ഡേയുടെ ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ലിജി ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓക്കെ, നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം സംഭവം.
Wow.
Wow, super ഗിഫ്റ്റാണ് കേട്ടോ.
അയ്യോ, എന്റെ ഫോട്ടോ.
അടിപൊളി അടിപൊളി കേട്ടോ. ഈ ചോക്ലേറ്റ്
ചോക്ലേറ്റ് പിന്നെ എന്താ അടിയിലെന്താ?
നമ്മൾ മാറ്റിക്കോ. ചോക്ലേറ്റ്, ഹാപ്പി valentines ഡേ. ഈ സാധനം തന്നെ നമ്മളിന്ന് ആ അമ്പോ അടിപൊളി കേട്ടോ.
എനിക്കത്
സൂപ്പറാണല്ലോ. അടിപൊളി അടിപൊളി. ഇവിടെ റാപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളി കേട്ടോ. സൂപ്പർ സംഭവം, സൂപ്പർ ഗിഫ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
എന്താ?
അപ്പോൾ ലിജിയുടെ നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ കാര്യങ്ങൾ വിശദമായിട്ട് കാണാം കേട്ടോ. അതേ ഇതുണ്ടോ, ഇതുപോലത്തുള്ള ചെറിയ ഫോട്ടോസാണ് കേട്ടോ. നമ്മുടെ പഴയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി സംഭവമുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. ഇങ്ങനെ ഫോട്ടോസ്, നമ്മുടെ അടിപൊളി കുറച്ച് ഫോട്ടോസ് ഇതാ ഇങ്ങനെ ഭിത്തിയിലൊക്കെ വെക്കാൻ പറ്റിയ രീതിയിലുള്ള. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് ഗൗതം ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലെ ഒരു പേജിലുള്ള അരുണിമ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് കേട്ടോ. നമ്മുടെ ഫോളോവറാണ് ആൾ. നമുക്ക് valentines ഡേ ആയിട്ട് ഗിഫ്റ്റായിട്ട് തന്ന സംഭവമാണ് കേട്ടോ. പിന്നെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, രണ്ട് ചോക്ലേറ്റ്, 3 ചോക്ലേറ്റ് ഉണ്ട്, ഒരു കിറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഫ്രണ്ട്സിന് കൊടുത്ത് ഈ അടുത്ത ഏരിയയിലുള്ള. പിന്നെ ഫോട്ടോസ്. പിന്നെ വെറൈറ്റി ആയിട്ട് എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ വേറെ സംഭവം ഞാൻ പറയാം. ഇതുണ്ട്, ഇതുപോലെ ഒരുപാട് കാർഡുകളാണ് കേട്ടോ. ഇതിനകത്ത് ഓരോരോ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളും ഇങ്ങനെ ഓരോരോ ഫോട്ടോസ് ഇങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഫോട്ടോസ് ഉണ്ട്.
അപ്പം ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഗൗതംസ് ക്രാഫ്റ്റ് എന്നാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ ഫോട്ടോ ഇതിനകത്ത് വെച്ചേക്കാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഇങ്ങനത്തെ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേര്. അപ്പം നമ്മുടെ ഒരു ഫോളോവർ, നമ്മുടെ ഒരു സ്നേഹിത കൂടിയാണ് ആളെ കേട്ടോ. അല്ലേ ലിജി? സാധനം ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് valentines ഡേ ആയിട്ട് ലിജി ഗിഫ്റ്റൊന്നും കൊടുത്തില്ല. ലിജി എനിക്ക് ഗിഫ്റ്റ് തന്നില്ല. ആദ്യമായിട്ടാണ് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത് അല്ലേ ജീവിതത്തിൽ. പക്ഷേ ഞങ്ങൾ എക്കണോമിക് ക്രൈസിസിലാണ് മൊത്തത്തിൽ. വണ്ടി പണിയൊക്കെ വന്ന കാരണം ഇതിൻ്റെ പുറകെ പണി പോയി മേടിക്കാനൊന്നും സമയം കിട്ടിയില്ല. കാരണം ഇവിടുന്ന് ഇറങ്ങാനായിട്ട് മൂവ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ടാണ്
പിന്നെ എൻ്റെ
നിൻ്റെ
കയ്യും കാശില്ലായിരുന്നു.
ലിജിയുടെ കയ്യിൽ കാശില്ലായിരുന്നു കേട്ടോ. സംഭവം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ റെഡിയായിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോകും valentines ഡേ ഗിഫ്റ്റായിട്ടല്ലേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you, thank you, thank you. Valentine's ഡേക്ക് ഞങ്ങളെ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you.
Thank you.
കമൻറ്റിലും എല്ലാം ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
Bye bye.
അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും
Bye bye.
Bye bye. അപ്പോൾ ഇന്നത്തെ ദിവസം കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. ഇനി വൈകുന്നേരം ഒരുപാട് ജോലികളൊക്കെ ബാക്കി നിൽക്കുന്നല്ലേ. ചപ്പാത്തി ഉരുട്ടണം.
Bye.
അതെ,
അതിനകത്തൊരു കുട്ടി പേപ്പർ ഉണ്ടായിരുന്നല്ലോ, എന്തിയായിരുന്നു ജിയുടെ കയ്യില്?
ഏതാ അത്? പേപ്പറല്ല, അത് ഈ പാറ്റ
പേപ്പർ.
ആണോ?
കയറാതിരിക്കാനുള്ളൊരു സാധനം.
ആ, ഇതെന്തോ തുറന്നു നോക്ക്, തുറന്നു നോക്ക്.
ഉണ്ട്.
ഞാൻ വിചാരിച്ചത് എന്റെ ലെറ്റർ വല്ല
അതല്ല, ഒന്ന് എന്തല്ല. അപ്പോൾ ഒരുപാട് ഗിഫ്റ്റ് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഒരുപാട് thanks ഒന്നുകൂടെ പറയാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കും. എല്ലാവർക്കും ബൈ.
ബൈ.